നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ഇന്ന് Amruthajeevanamത്തിൽ നമുക്ക് യൂറിനറി ഇൻഫെക്ഷനെ കുറിച്ച് നോക്കാം. എല്ലാ കാലാവസ്ഥയിലും കാണുന്ന ഒരു അസുഖമാണെങ്കിലും വേനൽക്കാലത്ത് വളരെ അധികമായി കണ്ടുവരുന്നു. സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത്, കുട്ടികളിലും. പുരുഷന്മാരിൽ കുറച്ച് കുറവാണ്. സ്ത്രീകളിൽ യൂറിത്രയുടെ നീളം കുറവായതിനാലാണ് യൂറിനറി ഇൻഫെക്ഷൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇത് സാധാരണയായിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകാം. അല്ലാതെ തന്നെ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുകയോ കണ്ടമാനം വിയർക്കുന്നത്, മൂത്രം സമയത്തൊഴിക്കാതിരിക്കുക, പിടിച്ചു വയ്ക്കുക, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടുമൊക്കെ ചെറിയ രീതിയിൽ യൂറിനറി ഇൻഫെക്ഷൻ കാണാറുണ്ട്. നമ്മുടെ ചർമ്മത്തിൽ തന്നെ പലതരം ബാക്ടീരിയകളുണ്ടല്ലോ. അപ്പോൾ ഈ ബാക്ടീരിയകളിൽ നിന്നോ അല്ലെങ്കിൽ രക്തത്തിൽ അധികമായി കാണുന്ന ഈ കോളി ബാക്ടീരിയയോ യൂറിനറി ട്രാക്റ്റിലെത്തുമ്പോഴാണ് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നത്. കൂടുതലും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ കോളി ബാക്ടീരിയയാണ് കാണിക്കുന്നത്, അല്ലാതെ ക്ലെബ്സില്ലയും കാണിക്കാറുണ്ട്. യൂറിനറി ഓർഗൻസിൻ്റെ, അതായത് kidney, urinary bladder, urinary tract, ഇവിടെ ഏത് ഭാഗത്ത് ഇൻഫെക്ഷൻ ഉണ്ടായാലും അതിനെ യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറയുന്നു. ഏറ്റവും കൂടുതലായി കാണുന്നത് ലോവർ യൂറിനറി ട്രാക്റ്റിലാണ്. അതാണ് UTI എന്ന് കൂടുതലും അറിയപ്പെടുന്നത്. അത് മൂത്രസഞ്ചിയിലാകുമ്പോൾ അതിനെ സിസ്റ്റൈറ്റിസ് എന്ന് വിളിക്കുന്നു. കിഡ്നിയിലാകുമ്പോൾ അത് നെഫ്രൈറ്റിസ് എന്നും അറിയപ്പെടുന്നു. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ അല്ലെങ്കിൽ മൂത്രം ചുടിച്ചിൽ, മൂത്രത്തിൽ പഴുപ്പ് എന്നൊക്കെ സാധാരണയായിട്ട് പറയുന്ന ഈ അസുഖത്തിൻ്റെ ലക്ഷണം നോക്കിയാൽ കൂടെ കൂടെ മൂത്രമൊഴിക്കണമെന്നുള്ള തോന്നൽ വരിക, അതും വേദനയോടുകൂടെ യൂറിൻ പോവുക, പോകുമ്പോൾ മൂത്രത്തിനളവ് കൂടുതൽ പേരിലും കുറവായിരിക്കും, തുള്ളി തുള്ളിയായി മൂത്രം പോവുക, ഭയങ്കര ചൂട് അനുഭവപ്പെടുക, വേദന, നീറ്റൽ, പുകച്ചിൽ, ഇത് മൂത്രം ഒഴിക്കുന്നതിന് മുമ്പോ മൂത്രം ഒഴിക്കുന്ന സമയത്തോ മൂത്രമൊഴിച്ച ശേഷമോ നീണ്ടു നിൽക്കാം. അത് ഇൻഫെക്ഷൻ്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് പലരിലും പല രീതിയിലാണ് കണ്ടുവരുന്നത്. മൂത്രത്തിന് സാധാരണയല്ലാത്ത മണവും സ്മെല്ലും അനുഭവപ്പെടാം. നിറം നോക്കിയാൽ മഞ്ഞ കളറ് വരാം, കലക്കൽ പോലെ ഉണ്ടാവാം, കഞ്ഞിവെള്ളം പോലെ വരാം. മണമാണെങ്കിലും പലതരത്തിൽ ഭയങ്കര സ്ട്രോങ് സ്മെല്ലിംഗ് ആയിട്ടൊക്കെ അനുഭവപ്പെടാറുണ്ട്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ തോത് കൂടുകയും മൂത്രത്തിൻ്റെ അളവ് തീരെ കുറയുകയുമൊക്കെ ചെയ്യുമ്പോൾ മൂത്രത്തിൻ്റെ കൂടെ ബ്ലഡ് വരെ കണ്ടുവരാറുണ്ട്. പ്രായമായവരിലും ഈ ഇൻഫെക്ഷൻ സാധാരണയായിട്ട് കാണുന്നു. ഇൻഫെക്ഷൻ കൂടുതലാണെങ്കിൽ വിറയലോട് കൂടിയ പനി, ശരീരം മുഴുവൻ വേദന, കുളിര്, ഓക്കാനം, ഛർദി, ശക്തമായ പനി ഇതൊക്കെ ഉണ്ടാവാം. ക്ഷീണം, തളർച്ച, ഇങ്ങനെ കൂടുതലായ ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഡോക്ടറെ കാണേണ്ടതാണ്. സാധാരണ നടത്തുന്ന ലാബ് ടെസ്റ്റ് യൂറിൻ RE അല്ലെങ്കിൽ റുട്ടീൻ എക്സാമിനേഷൻ ഓഫ് യൂറിനാണ്. ഇത് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം യൂറിനിൽ WBC അല്ലെങ്കിൽ പസ് സെൽസ് അധികമായി കാണുകയും എപ്പിത്തീലിയൽ സെൽസ് കാണുകയും ഒക്കെ ചെയ്യുന്നു. ഇത് ബാക്ടീരിയ പ്രസൻറ്റും കൂടെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ യൂറിൻ കൾച്ചർ ചെയ്യണം. അപ്പോൾ നമുക്കതിൽ ഏത് ബാക്ടീരിയ ആണ് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. വേറെ ഒന്നാണ് അൾട്രാസൗണ്ട് സ്കാനിങ്. ഇതൊക്കെ അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇത് സിസ്റ്റൈറ്റിസിലേക്കോ നെഫ്രൈറ്റിസിലേക്കോ ഒക്കെ മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡയഗ്നോസിസിന് ബ്ലഡ് ടെസ്റ്റും കൂടെ അൾട്രാസൗണ്ട് സ്കാനിങ്ങും ചെയ്തു വരുന്നു. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വളരെ സാധാരണമാണ്. നമുക്ക് ധാരാളമായി വെള്ളം കുടിക്കുക, ബാർലിരിയോ ഞെരിഞ്ഞിലോ ചെറുളൊക്കെ ഇട്ട് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ അതിനെ ട്രീറ്റ് ചെയ്യാം. പക്ഷേ ലക്ഷണങ്ങൾ കൂടുതലാണെങ്കിൽ നമ്മൾ ഡോക്ടറെ സമീപിക്കണം. ഹോമിയോപ്പതിയിലാണെങ്കിലും ധാരാളം നല്ല ഇഫക്റ്റീവായ മെഡിസിൻസ് നമുക്ക് ലഭ്യമാണ്. ഇത് വരാതെ സൂക്ഷിക്കാനായിട്ട് പല കാര്യങ്ങളും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. Prevention is better than cure. നമുക്കത് ഏതൊക്കെയാണ് ആ മെഷേഴ്സ് ഒന്ന് അറിഞ്ഞിരിക്കാം. ഏറ്റവും ആദ്യമായി പേഴ്സണൽ ഹൈജീൻ, അതായത് നമ്മൾ ഏറ്റവും നല്ല വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. നല്ലതുപോലെ വാഷ് ചെയ്യുക. ബാത്റൂമിൽ പോകുന്നതിന് മുമ്പും പോയ ശേഷവും കൈ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക. ഓരോ പ്രാവശ്യവും യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞിട്ടും വാഷ് ചെയ്ത് ശീലിക്കുക. പീരീഡ്സിൻ്റെ സമയത്ത് സ്ത്രീകൾ കൃത്യമായ സമയത്ത് പാഡ് മാറുകയും ഏറ്റവും വൃത്തിയായി ഇരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ കുട്ടികളിൽ ഈക്കോളെ ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ വളരെ കണ്ടുവരുന്നു. അത് മുതിർന്നവരുടെ കയ്യിൽ നിന്നുണ്ടാകുന്ന ഒരു കുഴപ്പമാണ്. അതായത് അവരെ നമ്മൾ കഴുകിച്ചു കൊടുക്കുമ്പോൾ നമ്മളുടെ കയ്യിൽ രക്തത്തിൽ നിന്നും ഈക്കോളെ ബാക്ടീരിയ പറ്റിയിട്ട് അത് അവരുടെ യൂറിനറി ട്രാക്റ്റിലേക്ക് വരുന്നത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അവരെ കഴുകിച്ചു കൊടുക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി അത് ചെയ്യാൻ ശീലിക്കുക. ധാരാളമായി വെള്ളം കുടിച്ച് ശീലിക്കുക. പ്രത്യേകിച്ചും വേനൽക്കാലത്ത് നമ്മൾ വെള്ളം കുടിക്കുമെങ്കിലും വിയർത്തു പോകുന്നത് കൊണ്ട് യൂറിൻ്റെ അളവ് കുറയാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. യൂറിൻ മഞ്ഞ കളറാവാതിരിക്കാൻ തക്കതായ അളവിൽ വെള്ളം കുടിക്കുക. മൂത്രം ഒഴിക്കണമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ അത് പാസ് ചെയ്യുക. യൂറിൻ പിടിച്ചു വയ്ക്കുന്ന ശീലം ഒട്ടും നല്ലതല്ല. ഇത് യൂറിനറി ഇൻഫെക്ഷനുള്ള സാധ്യത വളരെയേറെ കൂട്ടുന്നതാണ്. വളരെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയിൽ വിയർപ്പ് തങ്ങി നിൽക്കുകയും നമ്മുടെ ചർമ്മത്തിൽ നിന്നൊക്കെയുള്ള ബാക്ടീരിയകളുടെ മൂലം ഇൻഫെക്ഷൻ ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ലൂസായതും കോട്ടണുമായ ഡ്രസ്സുകൾ ശീലമാക്കുക. സെക്സിന് മുമ്പും ശേഷവും മൂത്രമൊഴിക്കുകയും നല്ലതുപോലെ വാഷ് ചെയ്യുകയും ചെയ്യുക.
കൂടെ കൂടെ യൂറിനറി ഇൻഫെക്ഷൻ വരുന്നവർ പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുന്നതും വളരെ നല്ലതാണ്. സ്ത്രീകളിൽ പ്രഗ്നൻസി ടൈമിൽ, പീരീഡ്സിൻ്റെ ടൈമിൽ, മെനപ്പോസൽ ടൈമിൽ, ഈ മൂന്ന് സമയത്തും യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായതിനാൽ വളരെ ശ്രദ്ധയോടെ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്കിതുപോലെയുള്ള ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ യൂറിനറി ഇൻഫെക്ഷൻ എന്ന ഒരു ഇൻഫെക്ഷനെ ഒഴിവാക്കാവുന്നതാണ്. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.